നീ ഇങ്ങനെ ഇവിടെ ഒറ്റ ഇരുട്ടായിരിക്കുന്നേ.
പിന്നെ എന്നാ വേണ്ടേ?
നീ ഇന്ന് പറമ്പത്ത് പോയോക്കിനാ?
ഇല്ല, പോയിട്ടില്ല.
എന്നാ ആ പറമ്പത്തിലൊന്ന് പോയോക്കറിനാ?
എന്നാന്ന് ആടിയെന്നാന്ന്?
പെണ്ണിന് കുറച്ച് ബായിയും തയ്യലും വെച്ചിട്ടില്ലേ? ഞാൻ പറമ്പത്ത് പോയോക്കുമ്പോ എന്നാ പറയണ്ടേ?
എന്നാ പന്നി വന്നിനാ?
ആ പന്നി കയറിയെല്ലാം കുത്തിയെല്ലാം മറിച്ച് ബായെല്ലാം പൊളിച്ചിട്ട് ആ പെണ്ണിന്റെ ആ സ്ഥലത്ത് പോയോക്കുമ്പോണ്ടല്ല പന്നീന്റെ ശല്യം. വായെല്ലാം കുത്തി മറിച്ച് അതിന്റെ കാമ്പെല്ലാം എടുത്ത് തിന്നിട്ട് കൊലക്കാനായ വായ തേച്ചും പോയി. നിനക്കൊന്ന് ഇടക്ക് പോയോക്കിക്കൂടെ?
ഞാൻ എവിടെ പോയാലും ആടെ ഒന്നുമില്ല.
നീ അവിടെ പന്നിയില്ലെന്നാ?
അല്ല, വായൊക്കെ ഒന്നും ആയിട്ടൊന്നുമില്ല. ആടെ പിന്നെ വേലി കെട്ടിയത് അങ്ങനെയുണ്ട്.
ഒന്നും ഉണ്ടായിട്ടില്ല?
ഇല്ല.
അപ്പോൾ ഞാൻ ഇന്ന് പോയാലാ കണ്ട പന്നീനെ?
ഇന്നലെ വന്നിട്ടുണ്ടാവും.
ഇന്നലെ രാത്രി വന്നായിരിക്കും അല്ലേ?
അതായിരിക്കും.
അപ്പോൾ ഈ പണ്ടെല്ലാം നമ്മളിവിടെ ഇങ്ങനെ പന്നിയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇപ്പല്ലേ പന്നി ശല്യം.
ഓ, ഇതെല്ലാം ഇവിടുന്ന വന്നേനാ കടന്നു വന്നേ. അങ്ങനെ മൂർഖൻ പറമ്പെന്നെല്ലാം കടന്ന് കയറി കൂടിയാണ് പന്നി അല്ലേ? പണ്ട് നമുക്കിവിടെ ഈ ഭാഗത്ത് പന്നി ശല്യമുണ്ട്. ഇപ്പൊ കർഷകരെന്ന വിഷമം, ഒരു പച്ചക്കറി നട്ടൂടാ, ഈ നെല്ല് പായിക്കൂടാ, വായ വെച്ചൂടാ. എന്തൊരു വിഷമമാണ് ഇതെല്ലാം. നാട്ടിൽ നാശത്തിന്റെ അല്ലേ തന്നെ ആൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. കർഷകരാണ് കൊടും വേദന. അപ്പോഴൊക്കെ അതിന്റെ ഇടയ്ക്ക് പന്നിയും കയറി എല്ലാം കൂടെ നശിപ്പിക്കുന്നു. എവിടെ നമുക്ക് ഇങ്ങനെയായാലും ജീവിക്കാൻ കഴിയുക? ഈ പന്നി ശല്യം കൊണ്ട് വളരെ വിഷമമാണല്ലേ?
അതാ കൊലച്ച വയ്യ മുറിച്ചിട്ട്.
ആ കുറച്ച് വായെല്ലാം കാമ്പടക്കം തിന്ന്.
ഇതെയാ?
ആ കാമ്പടക്കം തിന്ന്. അപ്പോൾ നമുക്കിനി എന്താ അത് നിലനിർത്തേണ്ട കയ്യാ, അത് ചുറ്റും മതിലെട്ടാൻ കയ്യാ. എന്തെങ്കിലും മതിലെല്ലാം കെട്ടിയിട്ടാക്കിയിട്ടുണ്ടെങ്കിലേ നമുക്ക് ഈ രക്ഷപ്പെടാൻ കഴിയും കേട്ടാ. വെറുതെ പൈസയും ചിലവാക്കി വാങ്ങി എല്ലാം വായും മറ്റേല്ലാം കൊണ്ടുവച്ചിട്ട് പിന്നെ പിറ്റേന്നുണ്ട് പന്നി വന്നെല്ലാം കിളച്ച് മറി. 3 പ്രാവശ്യം 4 പ്രാവശ്യമായില്ലേ പന്നി കിളക്കുന്നല്ലേ തൈ വെച്ചിട്ട്?
തൈ വെച്ചിട്ട്.
എന്താ ചെയ്യുക?
ഒരു തൈ ഒന്നു കിളച്ചിട്ടിട്ട് അങ്ങ് മറിച്ചിന്.
ആ അപ്പോൾ നമ്മളൊരു ചെറിയ കാരണം നമുക്ക് ഇത്ര വിഷമം. അപ്പോൾ വലിയ കർഷകരുടെ കാര്യം എന്തായിരിക്കും?
ഇല്ല, കർഷകർ നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആ ആത്മഹത്യ ചെയ്യുന്ന വക്കിലല്ലേ എത്തുന്നത്. അപ്പോൾ ഇതിന് അടിയന്തരമായിട്ട് ഈ പന്നി ശല്യത്തിന് വേണ്ടി ഈ നമ്മൾ പ്രതികരിക്കേണ്ടി വരും. എല്ലാവരും കൂടെ പ്രതികരിച്ചിട്ട് ചെയ്യും. പക്ഷേ കാട്ടിൽ നിന്ന് വരുന്ന പന്നി നമുക്കെവിടെ അതിനെ പിടിച്ചെടുക്കാൻ വയ്യ. ഏത് സമയത്ത് വരുന്നെന്ന് പറയാൻ കഴിയില്ല.
അതല്ലേ ഇപ്പം പന്നീനെ പിടിക്കാൻ പോന്ന്.
അപ്പോൾ പ്രതിരോധ ശക്തി കൂടുതലുണ്ടെങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അല്ലെങ്കിൽ കർഷകരുടെ എല്ലാം കാര്യം പോക്കന്നെ. നമ്മൾ കർഷകരൊന്നുമല്ല, നമ്മളാകെ 10 സെൻറ്റ് സ്ഥലം വാങ്ങി അതിനൊരു 10 വാഴയും വെച്ച് 5 തയ്യേ വെച്ചിട്ട്. പക്ഷേ കർഷകരുടെ കാര്യമെല്ലാം ഭയങ്കര കട്ടം പുകയാണല്ലേ?
അതെ.
നീ പന്നീനെ കണ്ടിനാ എപ്പെങ്കിലും?
ഞാൻ ചെറിയ പന്നീനെ കണ്ടിനി.
എടാ ഇപ്പോൾ?
പിന്നെ നമ്മൾ തൊഴിലുറപ്പിന് പോയാലോ ഒരു മടേൻ്റെ ഉള്ളിൽ.
ആ. ആ.
ആ, ചെറിയത്.
ഞാൻ ഈ പന്നീനെ കണ്ടത് എങ്ങനെയാണെന്നറിയാ? ആ, ഇങ്ങനെ ചത്തൊരു പന്നീനെ ഇങ്ങനെ കണ്ടിനി. പിന്നെ ഇപ്പോൾ ഓടിയിട്ടൊന്ന് വരുന്ന കണ്ടിനി. അത് പക്ഷേ ഇങ്ങനെ പണ്ട് എൻ്റെ ഓർമ്മയിലൊരു കാര്യം പറയാനുണ്ട്. ഞാനിങ്ങനെ ഈ ഒരു 4 മണി സമയത്ത് പാനൂർ സ്കൂളിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട്, അന്ന് റോഡൊന്നുമില്ല കേട്ടാ, റോഡൊന്നുമില്ല. അപ്പോൾ റോഡൊന്നും ഇല്ലാണ്ട് നമ്മൾ ഈ മഞ്ചക്കൂട്ട് നടന്നതല്ല, എനിക്കറിയാം, ഓർമ്മയുണ്ടാ? ഈ മഞ്ചക്കൂട്ടിലേക്കൂടെ ഞാനിങ്ങനെ പോകുമ്പോൾ ഒരു സാധനം ഉണ്ട് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഞാനെടുത്ത് ഇതിൻ്റെ പയ്യന്നെ ഞാൻ ഓടി. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴല്ല അങ്ങനെ ഭയങ്കര ഒച്ച കേൾക്കുന്നു, ആൾക്കാരെല്ലാം ഓടി പിടിക്കുന്നു, പന്നിയോ പന്നിയോ എന്ന്. അപ്പോൾ ഞാൻ ഈ പന്നീൻ്റെ വയ്യിലോടി. അപ്പോൾ ആണ്ട് കുറച്ച് കഴിയുമ്പോൾ പറയുന്നത് ഇത് പന്നിയാണ്. അങ്ങനെ പണ്ട് എൻ്റെ ചെറിയ ഓർമ്മയിൽ പന്നിയെ കണ്ടി. ഇപ്പല്ലേ, അന്നേരമൊന്നും പന്നിയില്ലല്ലോ, ഇപ്പല്ലേ പന്നിയെല്ലാം വന്ന്. എന്ത് ചെയ്യാൻ, കർഷകരെ കണ്ണിന്ന് വെള്ളം വരും. പണ്ടൊന്നും അങ്ങനെ പന്നീനൊന്നും പിടിച്ചുകൂടല്ലോ. ഇപ്പം പന്നീനെ സർക്കാർ ഇടപെട്ടിട്ട് പന്നീനെ പിടിക്കാന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിനെല്ലാം ഇതിന് വഴി കണ്ടെത്തിയില്ലെങ്കിലേ കർഷകരുടെ കണ്ണീര് കാണേണ്ടി വരും അല്ലേ നമുക്ക്.
ആ.